ട്രോളിംഗ് നിരോധനം പ്രഖ്യാപിച്ചതോടെ മത്സ്യത്തൊഴിലാളികളെ കാത്തിരിക്കുന്നത് ഇനി വറുതിയുടെ കാലമാണ്. ട്രോളിംഗ് നിരോധന സമയത്ത് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന മത്സ്യത്തൊഴിലാളികളുടെ കാലങ്ങളായുള്ള ആവശ്യത്തിന് ഇതുവരെ പരിഹാരമുണ്ടാകാത്തത് കടലിന്റെ മക്കളെ കൂടുതൽ പട്ടിണിയിലാക്കുന്നു.
ജൂൺ ഒൻപത് അർദ്ധരാത്രി മുതലാണ് ട്രോളിംഗ് നിരോധനം നടപ്പിലാവുക. ഈ സമയത്ത് യന്ത്രവൽകൃത ബോട്ടുകൾ ഒന്നും തന്നെ കടലിൽ പോവാനോ മത്സ്യബന്ധനം നടത്താനോ പാടില്ല. ട്രോളിംഗ് നിരോധനം പരമ്പരാഗത ചെറുകിട മത്സ്യത്തൊഴിലാളികളെയാണ് ഏറ്റവുമധികം ബാധിക്കുന്നത്.
കടലിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് പണിക്ക് പോകാൻ കഴിയില്ലല്ലോ. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. സൗജന്യ റേഷൻ ഉണ്ടാവും മാസത്തിൽ രണ്ട് മാസം. ഫിഷറീസിലെ പൈസ ഒന്നും കിട്ടലില്ല. അവർ അവരെ ടൈം നമുക്ക് ജൂൺ ജൂലൈ മാസത്തിലാണ് കിട്ടണ്ടേ, അത് അവർ കിട്ടില്ല. ആ പിന്നെ സെപ്റ്റംബർ ഒക്ടോബറിലെല്ലാം കിട്ടൽ. നമ്മൾ പണിക്ക് പോയെങ്കിലേ നമുക്ക് ജീവിതം ഉണ്ടാവുള്ളൂ, തിന്നാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ തിന്നാൻ കഴിയില്ല.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ആനുകൂല്യമൊന്നും കിട്ടിയിട്ടില്ല. കുടുംബം നോക്കാൻ എൻ്റെ മീൻ എന്തെങ്കിലും കിട്ടണം, എന്നാലേ വരുമാനം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ബോട്ട് പോയിട്ട് മീൻ കിട്ടാണ്ട് ഇങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീസലിൻ്റെ കാര്യം മറ്റേ കാര്യമൊക്കെ കടമായിരിക്കും. എന്തെങ്കിലും തട്ടിമുട്ടി അങ്ങോട്ട് പോവുക തന്നെയാണ് ജീവിതത്തിൽ.
ട്രോളിംഗ് സമയത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിരുന്ന സമ്പാദ്യ ആശ്വാസ് പദ്ധതി കൃത്യസമയത്ത് ലഭിക്കാത്തതും തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് സാമ്പത്തിക സഹായം നൽകിയിരുന്ന തണൽ പദ്ധതി നിലച്ചിട്ട് വർഷങ്ങളായെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. ഡീസൽ സബ്സിഡി നിർത്തലാക്കിയത് നേരത്തെ തന്നെ മത്സ്യത്തൊഴിലാളികളെ കാര്യമായി ബാധിച്ചിരുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ട്രോളിംഗ് സമയത്ത് പ്രത്യേക പാക്കേജ് അനുവദിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് തൊഴിലാളി സംഘടനകളുടെ ആവശ്യം. Kerala vision news, Kozhikode.
വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി കേരള വിഷൻ ന്യൂസ് പ്രതിനിധി മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, എന്തൊക്കെയാണ് ഇവരുടെ പ്രധാനമായിട്ടുള്ള ആവശ്യങ്ങൾ?
ആതിര, നാളെ അർദ്ധരാത്രി മുതലാണ് ട്രോളിംഗ് നിരോധനം നടപ്പിലാക്കുക. പതിവ് പോലെ തന്നെ വരുന്ന അമ്പത്തിരണ്ട് ദിവസമാണ് ഈ നിരോധന കാലയളവ് എന്ന് പറയുന്നത്. ഈ കാലയളവിൽ ഫിഷറീസ് വകുപ്പ് നേരിട്ടിടപെട്ട് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും കർശന നടപടികളുമൊക്കെ ഇതിന്റെ ഭാഗമായി നിരോധന കാലയളവിന്റെ ഭാഗമായി എടുക്കുന്നുണ്ട്. അതിൽ യന്ത്രവൽക്കരണ ബോട്ടുകളടക്കം ആഴക്കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന യന്ത്രവൽക്കരണ ബോട്ടുകളടക്കം ഇനി ഹാർബറുകളിലേക്ക് അടുപ്പിക്കുന്ന ഒരു പരിപാടികളൊക്കെയാണ് പല ഹാർബറുകളിലും നടക്കുന്നത്. പല ബോട്ടുകളും മുന്നേ തന്നെ ഒരു മത്സ്യബന്ധനം അടക്കം കഴിഞ്ഞുകൊണ്ട് ഈ ഹാർബറിലേക്ക് കെട്ടിയിട്ടിട്ടുണ്ട്. ബാക്കിയുള്ളവ നാളെ വൈകുന്നേരത്തോടു കൂടി തന്നെ തിരിച്ചെത്തണമെന്നുള്ളതാണ് ഫിഷറീസ് വകുപ്പിന്റെ കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അങ്ങനെ ഇനി വരുന്ന അമ്പത്തിരണ്ട് ദിവസം എന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, ഈ മത്സ്യമേഖലയെ ആശ്രയിച്ച് കഴിയുന്നവരെ സംബന്ധിച്ചിടത്തോളം അറുതിയുടെ കാലമാണ്. അതായത് പട്ടിണി എന്ന് തന്നെ പറയേണ്ടി വരും. അവർക്ക് ഉപജീവന മാർഗമില്ലാതാവും. മാത്രമല്ല, ഈ ആഴക്കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്നവർ മാത്രമല്ല, മറിച്ച് ഈ ഗ്രാമപ്രദേശങ്ങളിലേക്ക് മീനുമായി എത്തുന്ന തൊഴിലാളികളെ വരെ ഇത് സാരമായി ബാധിക്കുന്നുണ്ട്. അതിൽ ഈ ഒരു കാലയളവിൽ ഈ മഴക്കാലവും അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനവും അടക്കമുള്ള പ്രശ്നങ്ങൾ, മാത്രമല്ല ആഴക്കടലിൽ ഈ മത്സ്യത്തിന്റെ ലഭ്യത കുറഞ്ഞത്, അങ്ങനെ ഇപ്പോൾ തന്നെ ഈ ഒരു നിരോധന കാലയളവിന് പുറ പുറമെ തന്നെ മത്സ്യത്തൊഴിലാളികൾ വലിയ പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. അതിന് പുറമെയാണ് ഈ നിരോധനം കൂടി വരുന്നത്. ആ സമയത്ത് വലിയ ഒരു ഉപജീവന മാർഗമില്ലാത്ത ഒരവസ്ഥ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടാവും. മാത്രമല്ല, കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് ജില്ലയിൽ ബേപ്പൂർ, പുതിയാപ്പ, വെള്ളയിൽ തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട ഹാർബറുകളായി വരുന്നത്. അവിടെയുള്ള മത്സ്യത്തൊഴിലാളികളടക്കം നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അവർക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ളൊരു പാക്കേജ് ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ്. അതായത് ഈ നിരോധന കാലയളവിലടക്കം ഈ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാനായിട്ടുള്ള ഒരു പാക്കേജ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭ്യമാകുന്നില്ല. അതുകൊണ്ട് തന്നെ അത് നടപ്പിലാക്കണമെന്നുള്ളതാണ് ഈ മത്സ്യത്തൊഴിലാളികളുടെ പ്രധാനപ്പെട്ട ആവശ്യം. അതിൽ അവർ ഫിഷറീസ് വകുപ്പിനെ അടക്കം ബന്ധപ്പെടുന്നുണ്ടെങ്കിലും അതിൽ കാര്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഈ ഫിഷറീസ് വകുപ്പ്, ക്ഷമിക്കണം, മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. മാത്രമല്ല, പലപ്പോഴും ഈ ആഴക്കടലിൽ മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ ഡീസലിന്റെ തുക പോലും ലാഭമായി കിട്ടാത്ത ഒരവസ്ഥ കൂടി ഇപ്പോഴും മത്സ്യത്തൊഴിലാളികൾക്കുണ്ട്. എന്തായാലും ഈ ഒരു ട്രോളിംഗ് നിരോധനം നടപ്പിലാകുന്നതോടുകൂടി ഇതിന്റെ ഒരു കാഠിന്യമേറും. അതിന് കൃത്യമായിട്ടൊരു പാക്കേജ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭ്യമാക്കണമെന്നുള്ളതാണ് ഇവരുടെ ആവശ്യം.
ശരി, മേഘ്ന മുരളിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.